പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ പതിനാല് ദിവസം സ്റ്റിച്ചിട്ടിട്ട് കിടന്നു. സ്റ്റിച്ചിട്ട് കിടന്നിട്ട് ഞാൻ ഇന്നലെ ഒന്ന് എണ്ണിച്ച് നടക്കാൻ തുടങ്ങി. നടക്കാൻ തുടങ്ങിയപ്പോ ഇത്തിരി ബ്ലഡ്. അപ്പൊ ഇത് കണ്ടുടഞ്ഞ താണ്ട് എന്നെ താണ്ട് ഈ മാതാശ്രീ പിടിച്ച് ആ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി അവിടെ കയറി ചെന്നപ്പോ അവസാനം ഡോക്ടറിനെ ഇറക്കി വിടാൻ വരെ ഇറങ്ങി പോടാന്ന് വരെ പറഞ്ഞു. എന്തോ ഒരു കുഴപ്പമില്ല, അത് നടന്നു തുടങ്ങുമ്പോൾ വരുന്ന ചെറിയൊരു ഇതായിരുന്നു. വെറുതെ എന്നെ പറഞ്ഞ് ഹോസ്പിറ്റലിലും വിട്ട് മര്യാദക്ക് ഇപ്പൊ അമ്പലത്തിൽ പോകണ്ട ഞാനാ. ആണ്ട് ഈ ആളെന്നെ പിടിച്ചെന്ത് ചെയ്ത് തിരിച്ച് ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാണ്ട് ഇപ്പൊ ഇവിടെ ഓട്ടോയിൽ നോക്കി നിൽക്കുക. അപ്പൊ അതുകൊണ്ട് നമുക്ക് നാളെ തൊട്ട് അമ്പലത്തിൽ പോകുന്നതിന്റെ വ്ളോഗെല്ലാം കാണും. ഓക്കെ ഗൈസ്, നമ്മുടെ ഇനിയുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഓട്ടോ പിടിക്കുക.
പറയുന്നു
എനിക്കാണെങ്കിൽ ചെരുപ്പ് വാങ്ങിക്കണം. ആ ഈ ചെരുപ്പ് പോരാ, കാരണം ആ മുറിവിന്റെ മേളിൽ കൂടെ കിടക്കുന്നത്. അപ്പൊ നമുക്ക് വേറൊരു ചെരുപ്പും വാങ്ങിക്കണം, തിരിച്ച് വീട്ടിലും പോകണം. ഓക്കെ ഓക്കെ ഓട്ടോ വന്നിട്ടുണ്ട്, നമുക്ക് കേറാം. ഗൈസ്, നമുക്ക് ഓട്ടോ കിട്ടിയിരിക്കുന്നു. ആ സത്യം പറഞ്ഞാ ഞാൻ വെറുതെ വീട്ടിൽ വൈകിട്ട് മര്യാദക്ക് അമ്പലത്തിൽ പോവാ അതാ ഇതാന്നൊക്കെ പറഞ്ഞിരുന്നേ. കുറച്ച് ചോര കണ്ടപ്പോ ചോര കണ്ടപ്പോ എന്റെ മാതാശ്രീ പിടിച്ച് എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന്.
Important.
വേറെ ഇനി എന്ത് ഇനി പരിപാടി?
മോനൊരു ചെരുപ്പ് വാങ്ങിക്കണം.
അത് മാത്രമുള്ള ഒരു ഷേക്ക് കുടിക്കാൻ കയറാം.
ഷേക്ക് നമുക്ക് ചെരുപ്പിന് ശേഷം ആലോചിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് അത് കഴിഞ്ഞിട്ട് ആലോചിച്ചിട്ട് നമുക്ക് അതൊക്കെ ചെയ്യാം. നമ്മളിപ്പോ ഓട്ടോയിൽ പൊക്കോണ്ടിരിക്കുകയാണ്. ഗൈസ്, നമ്മുടെ സ്കൈ സ്പോട്ട് എന്ന് കാണുമെന്ന് ഇനി അറിയത്തില്ല, എന്നെങ്കിലും നമുക്ക് ഇനിയും കാണാം. എന്തായാലും ഗൈസ്, ഈ മുറിവ് കുറച്ച് ഡാർക്കാണ്, അതുകൊണ്ട് തന്നെ ആ ഫുട്ബോൾ കളിക്കാൻ ഇനി കുറെ നാളെടുക്കും. നമുക്ക് നോക്കാം. എന്നോട് പറഞ്ഞ ഒരു മാസമായിട്ട് ഫുട്ബോൾ കളിക്കാൻ, കാരണം ഇത് ഇപ്പോഴും ഉണങ്ങുന്ന പറ്റില്ല. കാരണം നല്ല ആഴത്തിലാണ് പോയിരിക്കുന്നത്. വേണം ഞാൻ മുറിവിന്റെ ഫോട്ടോ ആണ് ഇവിടെ കാണിച്ചേക്കാം. എന്താ വേണം, നമ്മള് ഇതുമായിട്ട് ഹരിപ്പാട് എത്തി. നമ്മള് നേരത്തെ കാർത്തിപ്പള്ളി ആയിരുന്നു. ആ കാർത്തിപ്പള്ളി ഹരിപ്പാട് ഒരു ലോകമുണ്ട്. കേസ് നമ്മളെ പെടുത്തിയാണ് ഇരിക്കുന്നത്. എന്തിനായിരുന്നു അമ്മ എന്നോട് ഈ ചതി? എന്തിനായിരുന്നു എന്തിനായിരുന്നു സത്യം പറ.
ഉം. ചോര വന്നപ്പോ ഞാൻ പേടിച്ചു പോയി.
ആ
പേടിച്ചു പോയപ്പോ ഞാൻ പറഞ്ഞു ഡോക്ടറിനെ കാണാമെന്ന്.
അങ്ങനെ പക്ഷെ ഒരു പ്രശ്നമില്ലായിരുന്നു മനസ്സിലായോ?
പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ചോര ബ്ലഡ് വന്ന് രാവിലെ ആ ബ്ലഡ് കണ്ടോണ്ട് നീ എന്തിനാ കരഞ്ഞത്?
ആ ആ
അതൂടെ പറ. ആ നീ കരഞ്ഞപ്പോഴല്ലേ ഞാൻ പറഞ്ഞത് ഡോക്ടറിന്റെ അടുക്ക പോകാമെന്ന്.
അത് അത് അല്ല അന്നേരം അല്ല അന്നേരം അമ്മ എന്തൊക്കെ കിടന്ന് പറഞ്ഞ് അത് അതാവും ഇതാവും മറ്റേതാവും.
ഞ- ആ അതില് പൊടിയും കാര്യങ്ങളും കയറിയ അതിൽ പൊടിയും കാര്യങ്ങളും കയറി കഴിഞ്ഞാൽ അത് പഴുത്തു പോകും.
അമ്മ
അത് ഞാൻ പറഞ്ഞു.
അമ്മ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് അമ്മ പറഞ്ഞു ഇനി വീട്ടിൽ ഇനി എങ്ങോട്ടും പോകണ്ട അതാ ഇതാന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അങ്ങനെ പറ അയ്യോ
അപ്പൊ ആ അത് അതിനായിട്ടുള്ള അടവായിരുന്നു നിന്റെ ഈ കരച്ചില്.
കരച്ചിലെന്ന് പറയാൻ പറ്റത്തില്ല അതിനെ. ഞാൻ അമ്മ എന്തോ അമ്മ പറയുന്നത് അത് ആ അവസ്ഥയിൽ അങ്ങനെ ആയി പോകുന്നതാണ്.
ആ ആയിപ്പോയതാ. ആ അതേടാ അതെ. അല്ല, ഞാൻ അങ്ങനൊക്കെ പറഞ്ഞു. നീ എന്തിനാ ടെൻഷൻ ആകാൻ പോയേ?
പിന്നെ ടെൻഷൻ കഴിഞ്ഞിട്ട് പിന്നെ മനുഷ്യനല്ലേ പിള്ളേ. ആഹാ
ആ ഇപ്പൊ കുഴപ്പമൊന്നുമില്ലല്ലോ, ഇപ്പൊ ടെൻഷൻ ഫ്രീ ആയില്ലേ?
ഇല്ല കുഴപ്പമില്ല. അപ്പം നാളെ തൊട്ട് നമ്മളെ ഹരിപ്പാട് അമ്പലത്തിലെ വ്ലോഗെല്ലാം കാണുന്നതായിരിക്കും. എന്റെ സഹരാജ നാട്ടുകാരെ, നമ്മളെ നാണ്ട് നാണ്ട് ഹരിപ്പാട് അമ്പലം എത്താറായി.
മര്യാദക്ക് ഇനി ഇവിടെ നിൽക്കണ്ട. ഞാൻ ഇത് വൈകിട്ട് കാപ്പി കുടിച്ചിട്ട് എത്തട്ടെ.
അല്ല, ഇപ്പം ടെൻഷൻ ഫ്രീ ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ലേ?
ആ കേസ് നമ്മുടെ ഹരി അതങ്ങ് പോയി കാണാൻ പറ്റില്ല അല്ലേ? നമ്മളിപ്പോ താണ്ട്
ഇപ്പൊ ഞാൻ ചെയ്തതല്ലേ ബെറ്റർ?
അമ്മ അമ്മ ചെയ്ത് അറിയണ്ട, അമ്മ ചെയ്ത വളരെയധികം ബെറ്ററാണ്. അതാണ് നമ്മളിപ്പോൾ ചെരിപ്പടയിൽ പോവാണ്. ചെരിപ്പട എത്തിയിട്ട് വരാം. ഓക്കെ ശരി.
ചേട്ടാ,
നമ്മൾ ഇപ്പോൾ സുമീസിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ബ്ലാക്ക് ഉണ്ട്.
ഇതുപോലത്തെ ഇച്ചിരി ഇച്ചിരി ഫങ്ഷൻ റിലേറ്റഡ് കൊണ്ടുപോകാനും പറ്റുന്ന പോലെ ഉണ്ടെങ്കിൽ.
ഇതിന്റെ മറ്റേ കളർ നല്ല ലുക്കാണ് കാണാൻ.
ആ, ഇവനൊരു ചെരുപ്പ് വേണം. ഈ
അപ്പൊ ഇത് ഇത്രയും ക്രോക്സ് ഇടാൻ പറ്റുമോ? ക്രോക്സ് ഇട്ടാൽ അവിടെ ഒരേ ഇല്ല, അത് ഉള്ളിലോട്ട് കയറുന്നില്ലേ?
ആ ക്രോക്സ് ഇടാൻ പറ്റും, പക്ഷെ ഇവിടെ കൊള്ളാതിരുന്നാ മതി. അധികം കേട്ടോ. ഒരേ
ഇതുകൊണ്ട് ഇവിടെ ഈ ഭാഗത്തല്ലേ വന്നത്?
ആ അതെ അതെ, ഒരേത്ത ടൈപ്പ് ഉണ്ടോ?
അത് ഒരേതില്ല. അത് നോക്കാം. നല്ല രണ്ട് സ്ട്രാപ്പ് വരുന്ന ടൈപ്പ്.
നോക്കുമോ?
ഗൈസ് മേളിലാണ് നടക്കാനേ പോണി. എന്നോട് ഒരു നടക്കണമെന്ന് പറയും, നടന്നില്ല വിരൽ അനങ്ങാതായി പോകുന്നു, ഫ്രീസായി. അതുകൊണ്ട് നമുക്ക് നടക്കാം. ഗൈസ് ഇവിടെ നമുക്ക് ചെരുപ്പുണ്ടോന്ന് നോക്കാം. എനിക്ക് സംശയമാണ് അവിടെ മാത്രം സ്ട്രാപ്പില്ലാത്ത ചെരുപ്പുണ്ടോന്ന്. ചെരുപ്പ് നോക്കുന്നുണ്ട്, പക്ഷെ എല്ലാം നമ്മുടെ അവിടെ കിടന്ന് ഒരയുന്നുണ്ട്. ഒരഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല. ഇപ്പം എൻ്റെ ഇതാണേലും കൊള്ളും കേസ്, ഇതാണേലും അവിടെ നമുക്ക് ഇടാൻ പറ്റും തോന്നുന്നില്ല. എന്തൊരു ചെയ്യും കേസ് നമ്മളിപ്പോൾ. സെലക്ട് ഓക്കെ
കിട്ടിയോ മോനെ?
കേസ്. അപ്പം നമ്മൾ ഈ ചെരുപ്പ് സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇത് ഓക്കെയാണ്. ഇവിടെ എവിടെയും കൊള്ളുന്നുമില്ല, ഒന്നുമില്ല. ഹരിപ്പാടുണ്ട് കേസ്. ഏകദേശം എല്ലാം കട അടച്ചു തുടങ്ങി. അവിടെ ഷവർമ്മ ഉണ്ടെങ്കിൽ നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. ഷവർമ്മ ഉണ്ടാ ഫോക്കസ് ആകും ഉണ്ടെന്ന് തോന്നുന്നു. അവിടെ കൊച്ചിൻ ബേക്കറി നമുക്ക് ഷവർമ്മ ഉണ്ടെങ്കിൽ അവിടുന്ന് നമുക്ക് വാങ്ങിച്ച് കഴിക്കാം. ഓക്കെ, ഈ ചെരുപ്പ് ഓക്കെയാണ് നമുക്ക്. അപ്പൊ ഈ ചെരുപ്പ് സെലക്ട്. നമ്മൾ ഇപ്പോൾ എങ്ങോട്ടാണ് അമ്മേ പോകുന്നത്?
നമ്മൾ സാജൻ ബേക്കറിയിലേക്ക്.
സാജൻ ബേക്കറിയിൽ എന്തിനാണ് അമ്മേ പോകുന്നത്?
എന്തിനാണെന്നുള്ളത് നമുക്ക് അവിടെ ചെന്നിട്ട് തീരുമാനിക്കാം.
അതെ, അവിടെ ചെന്നിട്ട് നമ്മൾ ഒന്നേരം ഒരു നാരങ്ങ വെള്ളം കുടിച്ച് റിഫ്രഷ് ആവട്ടെ, റിഫ്രഷ്. സാജൻ ബേക്കറി നിങ്ങൾക്ക് എന്നെ ഇൻസ്റ്റ കണ്ടോണ്ടെങ്കിൽ മനസ്സിലാവും, നമ്മളവിടുത്തെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇവിടെ നമ്മൾ ഇട്ടിട്ടുണ്ട് മെഗാ കളക്ഷൻ, ഇവിടുത്തെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. എവിടുത്തെ അല്ലേ നമ്മളിനി വീഡിയോ ഇടാനുള്ളത്?
ഏതാണ്
ഇനി നമ്മൾ എവിടുത്തെ വീഡിയോ ഇടാനുള്ളത്?
വീഡിയോ? ഇനി ഒരു രണ്ട്
ടൗൺ ഹാള് മൊത്തം നമ്മൾ കറങ്ങി. ഇനി എവിടെ ഉള്ളത്? അത് ബസ് സ്റ്റാൻഡാണ് ഇനി നമ്മളുള്ളത്.
ഇനിയും
ഇനി ബസ് സ്റ്റാൻഡൊക്കെ ഇറങ്ങിയാൽ മതി.
ഉം.
അയ്യോ, നമ്മൾ സാജൻ ബേക്കറി എത്തിയിട്ടുണ്ട് ഗീസ്. ഇവിടെ വന്നിട്ട് നമ്മള് ഒരു നാരങ്ങാവെള്ളം പറഞ്ഞ്, അമ്മയൊന്നും പറഞ്ഞില്ല, അമ്മയ്ക്ക് വിശക്കുന്നില്ലെന്ന് പറഞ്ഞു, ദാഹിക്കുന്നില്ലെന്ന് പറഞ്ഞു. അപ്പം നാരങ്ങാവെള്ളം വേണ്ട. അങ്ങനെ നമ്മൾ നാരങ്ങാ വെള്ളം കുടിച്ച് ഇനിയും തിരിച്ച് വീട്ടിൽ പോവാണ്. ഇനി വീട്ടിൽ പോയിട്ട് കാണാം അല്ലേ? ഇനി കുറച്ച് പച്ചക്കറി അതൊക്കെ വാങ്ങിക്കാനുണ്ട്. എല്ലാം വാങ്ങിച്ചിട്ട് നമുക്ക് വീട്ടിലോട്ട് പോവാം. ആ കേസ് നമ്മുടെ ഹരിപ്പാടിന്റെ വിജന വീഥികളിലൂടെ ഞങ്ങൾ നടന്നു പോവുകയാണ്. ഞാൻ ഞൊണ്ടി ഞൊണ്ടിയും അമ്മ സാധാ രീതിയിലുമാണ് നടന്നു പോകുന്നത്. അയ്യോ അയ്യോ കേസ്, കുറെ ദിവസമായിട്ട് നമ്മള് ഇതേ കൂട്ടി ഇങ്ങനെ കിടക്കുക. അയ്യോ, അതിൻ്റെ ഇടയ്ക്ക് ഇന്നൊന്ന് വെളിയോട്ട് ഇറങ്ങാന്ന് ചോദിച്ചപ്പോ ഒരാളെന്നെ പിടിച്ച് പൊക്കുന്നു. ഇതൊക്കെ ഇവിടുത്തെ അവസ്ഥ.
വീട് ഇവിടെ അടുത്താണോ?
വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക ഗൈസ്.
എന്റെ വീട്
അങ്ങനെ നമ്മൾ നമ്മുടെ വീട്ടിലെത്തിയിരിക്കുന്നു. ഇതാ നമ്മുടെ മാതാശ്രീ എല്ലാം വീട്ടിൽ കയറിപ്പോയി. അങ്ങനെ ഇന്നത്തെ വ്ളോഗ് ഞാൻ ഇവിടെ അവസാനിക്കുകയാണ്. ചെറിയ വ്ളോഗായിരുന്നു. നമുക്കിനി അടുത്ത വീഡിയോ കാണാം.
നാളെ രാവിലെ.
Okay, bye.